കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ ഒരു പുതിയ എപ്പിസോഡുമായി, പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. ചില ദൈവിക ചിന്തകൾ ധ്യാനിക്കുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് നമ്മളെ ഏവരെയും നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. അതിനാധാരമായി ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നാമം നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ തൻ്റെ ആശ്രയവും ആഗ്രഹവും ഭൂമിയിലല്ല ദൈവത്തിൽ വയ്ക്കേണ്ടതിന് ദൈവം തൻ്റെ കരുണയിൽ മനുഷ്യനെയല്ല ഭൂമിയെയാണ് ശപിച്ചത് എന്ന് നാം ഇവിടെ കാണുന്നു. മനുഷ്യനെ താഴ്ത്തേണ്ടതിന് ദൈവം അവനെ ഒരു യാതനാ സ്ഥലത്തേക്കോ കഷ്ടതയുള്ള ഇടത്തേക്കോ ഒരു ശ്മശാനത്തിലേക്കോ അയക്കാതെ ഭൂമിയിലേക്ക് വിടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ മാതൃസ്വഭാവത്തെ 21-ാം വാക്യത്തിൽ വീണ്ടും കാണുന്നത്, മനുഷ്യൻ പാപത്തിൽ വീണ് തൻ്റെ വാക്കുകളാലും പ്രവൃത്തികളാലും ദൈവത്തോട് മത്സരിച്ച് അവനിൽ നിന്ന് ഒളിക്കുവാൻ ശ്രമിച്ചെങ്കിലും ദൈവം അവനു വേണ്ടി ഉടുപ്പ് ഉണ്ടാക്കിക്കൊടുത്തു. മനുഷ്യൻ ദൈവത്തോട് ഉടുപ്പ് ചോദിച്ചിട്ടല്ല, ദൈവം തന്നെ അതിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് രക്ഷ ആവശ്യമെന്ന് മനസ്സിലാക്കിയത് പാപികളായ നാമല്ല, മറിച്ച് ദൈവമത്രേ. അതിനായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മെ രക്ഷ ധരിപ്പിച്ചു. ദൈവം നമുക്ക് വസ്ത്രം നൽകുകയല്ല, ഒരമ്മയെപ്പോലെ ഉടുപ്പിക്കുകയാണ് ചെയ്തത്. ഒരു ദൂതനല്ല, സർവശക്തനായ ദൈവം തന്നെയാണ് ഉടുപ്പുണ്ടാക്കിയത്. വീണുപോയ മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ് എന്ന് നമുക്കപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവനോടും അവൻ്റെ ദുഃഖപൂർണമായ അവസ്ഥയോടും ദൈവം എത്രമാത്രം കരുണയാണ് വെളിപ്പെടുത്തിയതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒടുവിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ച് മനുഷ്യൻ വീണുപോയ അവസ്ഥയിൽ എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കരുതി വീണ്ടും ദൈവം തൻ്റെ കരുണയിൽ അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവം തൻ്റെ സ്വഭാവത്തിൽ പൂർണ്ണനായതുകൊണ്ട് ദോഷത്തെക്കുറിച്ചുള്ള തൻ്റെ അറിവ് ദോഷം ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുന്നില്ല.
എന്നാൽ സ്വഭാവപൂർണതയില്ലാത്ത മനുഷ്യന്റെ ദോഷത്തെക്കുറിച്ചുള്ള അറിവ് ആപത്താണ്. അതുകൊണ്ട് അവൻ്റെ ജീവകാലം വെട്ടിച്ചുരുക്കിയില്ലായിരുന്നു എങ്കിൽ ഭൂമിയിൽ അവൻ്റെ ദുഷ്ടത ഇപ്പോഴുള്ളതിനേക്കാൾ അധികം വലുതാകുമായിരുന്നു. അതുപോലെ അവൻ്റെ ജീവകാലം വെട്ടിച്ചുരുക്കിയത് കൊണ്ട് സ്വന്തം പാപത്താൽ ഉളവാകുന്ന ദുഃഖത്തിനും കഷ്ടതയ്ക്കും ഈ ഭൂമിയിൽ അവസാനം ഉണ്ടാകും. പ്രിയ ദൈവപൈതലേ, ദൈവം എത്രമാത്രമാണ് മനുഷ്യനെ സ്നേഹിക്കുന്നത്. തൻ്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു എന്ന് യെശയ്യാ പ്രവചനം 63-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തൻ്റെ മഹാസ്നേഹത്തിന് യോഗ്യമായി നമുക്ക് നടക്കാം, അതിനായി ഉത്സാഹിക്കാം, എല്ലാറ്റിലും ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാം. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സർവസ്വവുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയത്തിനായി നന്ദിയോടെ അങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം അനുഗ്രഹിച്ചു, ഇത്രത്തോളം മാനിച്ചു. അവിടുത്തെ കൃപകളെ തന്ന് ഞങ്ങളെ ഓരോ ദിവസവും നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. എണ്ണിയാൽ തീരാത്ത നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന് ഞങ്ങളെ ഓരോ ദിവസവും പോറ്റി പുലർത്തുന്ന അവിടുത്തെ വിശ്വസ്തതയോർത്ത് തിരുനാമത്തിനെല്ലാം മഹത്വവും കരേറ്റുന്നു. ഈ പകൽക്കാലം അവിടുന്ന് ഞങ്ങൾക്ക് ജീവിപ്പാൻ തരുന്ന സമയങ്ങൾ കർത്താവേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കനിവും രുചിച്ചറിഞ്ഞ് അവിടുത്തെ സന്നിധിയിൽ നിലനിൽപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.